കഴിഞ്ഞ മാസം ഇരുപത്താറാം തീയതി ഞങ്ങളെ മാരേജ് കഴിഞ്ഞത്.
കഴിഞ്ഞത്.
പിന്നെ വീട്ടിലൊന്നും കുഴപ്പമില്ലായിരുന്നു, എല്ലാം ഓക്കെ.
ഒരു ഒളിച്ചോട്ടം ആണെന്നാണ് ഞാൻ കേട്ടത്.
അതെ അതെ. മുമ്പ് റിലേഷൻ ആയിരുന്നപ്പം എങ്ങനെയാണോ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് അവള്.
ആണ്.
ഉം ഇതില് വ്യത്യാസമൊന്നുമില്ല.
വ്യത്യാസമുള്ളത്
അല്ലല്ല, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ ഞാൻ റൂമിൽ ഇരിക്കുമ്പോഴും ഞാൻ പറയും ഇവനെ പറ്റി. അത് നമുക്ക് ഒരു ഞാൻ ഒരിക്കലും അത് അവനെ പറ്റി മറക്കത്തില്ല.
ഞങ്ങൾക്ക് ഇങ്ങനെ കറങ്ങാൻ പോകാനൊന്നും പറ്റത്തില്ലായിരുന്നു കേട്ടാ.
ഉം.
ബസ്സിലൊന്നും പോകാൻ പറ്റത്തില്ല. ഞാൻ ആരും അറിയാതെ പോകാനാ നോക്കുന്ന, ഇവനെ കൊണ്ടുപോയാൽ എല്ലാരും അറിയും.
ഉം. ബാക്ക്ഗ്രൗണ്ട് എന്താണ്?
ബാക്ക്ഗ്രൗണ്ട് ഞാൻ ഇതിനു മുമ്പ് കേക്ക്സ് ആൻഡ് കേക്ക്സ് എന്ന് പറയുന്ന ഷോപ്പിലാണ് വർക്ക് ചെയ്തത്.
ഉം.
എൻ്റെ എന്തെങ്കിലും ഒരു ഫെയിലിയർ ഇതായിട്ടുണ്ടെങ്കിൽ അത് അവനാണ് എന്നെ കൈപിടിച്ച് കയറ്റിക്കൊണ്ട് വന്നിട്ടുള്ളത്. പിന്നെ ഇതെല്ലാം ചെയ്യണമെങ്കിൽ നമുക്ക് പൈസ ഒരു അത്യാവശ്യമാണല്ലോ. യൂട്യൂബിൽ നിന്നൊരു ഇൻകം കിട്ടുമെന്ന് പറഞ്ഞാൽ അത് അതും വലിയ കാര്യമാണ്. വീട്ടിൽ നിന്നൊരു
പിന്നെ നമ്മളെ വീട്ടുകാരെ മെയിനായിട്ട് ഇതാക്കുന്നത് നാട്ടുകാർ തന്നെ, നമ്മളെ ചുറ്റുമുള്ളവർ.
ആ, കുറ്റം പറയുന്നു.
നിന്റെ മോനെന്താ അങ്ങനെ ചെയ്തത്, വീട്ടിൽ ഇരിക്കുന്നത്, എൻ്റെ മോൻ ഇവിടെ പോകുന്നുണ്ട്, സമ്പാദിക്കുന്നുണ്ട്, അവിടെയാണ്.
കുഴപ്പമൊന്നുമില്ല. സംസാരത്തിൽ വന്നിട്ട് ആ ആ അങ്ങനെ എന്ന് വെച്ചാൽ സംസാരം മീൻസ്.
സംസാരത്തിൽ ആ.